ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മുടെ പുതിയൊരു വ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മൾ റീസെൻ്റായിട്ട് ആലപ്പുഴ ഹൗസ് ബോട്ടിൽ പോയതാണ് കേട്ടോ. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയാണ് കേട്ടോ. ഞങ്ങൾ നാട്ടിൽ വന്നപ്പം എല്ലാവരും കൂടെ ഒരുമിച്ച് ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി ചൂസ് ചെയ്തതാണ് ആലപ്പുഴയിലൊരു ഹൗസ് ബോട്ട്. അങ്ങനെ രാവിലെ തന്നെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഒരു ട്രാവലറിൽ അങ്ങ് ആലപ്പുഴയിലെത്തി. കുട്ടികളും ഫാമിലിയും എല്ലാം കൂടെ ഉണ്ടായതുകൊണ്ട് ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. ഈ ഫെറിയിലാണ് കേട്ടോ ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. I mean ഈ ഹൗസ് ബോട്ടിൽ. ഇതിൻ്റെ ചാർജും കാര്യങ്ങളും ഒക്കെ ഞാൻ പിന്നെ പറയാം കേട്ടോ. ഞങ്ങൾ ഫാമിലിയായിട്ട് ബുക്ക് ചെയ്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു ഹൗസ് ബോട്ട് ബുക്ക് ചെയ്തത്. ഏകദേശം ഒരു 20 പേർക്ക് ഓക്കെ ആണെന്ന് എനിക്ക് 20 അല്ല അതിലും കൂടുതൽ, മാക്സിമം ഒരു 50 പേർക്കൊക്കെ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് കറക്റ്റ് അറിയില്ല. ഇനി ഇതിൻ്റെ അകത്തേക്ക് പറയുവാണെങ്കിൽ ഇതിനകത്ത് 2 റൂംസ് ഉണ്ട്. ഇതൊരു റൂമാണ്, ഇതുപോലത്തെ 2 റൂമുണ്ട്. വിത്ത് അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ്. അത്യാവശ്യം നല്ല ഫെസിലിറ്റീസ് ഉള്ള റൂമാണ്. കുഴപ്പമില്ല, ക്ലീൻനെസ് ഒക്കെ അത്യാവശ്യത്തിനുണ്ട്. പോരാത്തതിന് അവരുടെ ഒരു അറ്റാച്ച്ഡ് കിച്ചണുണ്ട്. പിന്നെ ചെറിയൊരു ലോഞ്ച് പോലെ കയറുമ്പോൾ ഉണ്ട്, അവിടെയാണ് ഡൈനിങ്. പിന്നെ മുകളിലും നമുക്ക് ഒരു ഓപ്പൺ എയർ ഉണ്ട്. അവിടെ ആ ഒരു ഓപ്പൺ സ്പേസിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഇവിടെ ഈ ഒരു പള്ളി ഉണ്ടായിരുന്നു. എനിക്ക് ഈ പള്ളിയുടെ പേരറിയാം, എന്താണ് ഈ പള്ളിയുടെ പേര് ഞാനിപ്പോൾ മറന്നുപോയി, അല്ലെങ്കിൽ ഞാനത് മെൻഷൻ ചെയ്യാമായിരുന്നു കേട്ടോ. പിന്നെ മെയിനായിട്ട് നമ്മുടെ ഈ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കസിൻ ജുവാനാണത്. അവൻ്റെയും 2 ആൻറ്റിമാരുടെയും ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ഒരു കേക്ക് കട്ട് ചെയ്ത് നമ്മളൊന്ന് എൻജോയ് ചെയ്തായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര ഒരു ഹാപ്പിനെസ് തരുന്ന നിമിഷങ്ങളായിരുന്നു. എല്ലാവരും കൂടെ ഒന്നിച്ച് ചേർന്ന് കേക്ക് മുറിക്കുകയും കഴിക്കുകയും ഒന്നിച്ച് ഫുഡൊക്കെ കഴിക്കും കിട്ടുന്നൊരു വൈബ് വേറെയാണല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോ സെക്ഷനൊക്കെ ചെയ്ത് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. വ്യൂസ് അപാരമായിരുന്നു. ആലപ്പുഴയുടെ കാര്യം പറയണ്ടല്ലോ, നല്ല സൂപ്പർ വൈബായിരുന്നു. അപ്പോൾ അതെ, കുറച്ച് വീഡിയോസ് കണ്ടോ. ആരെങ്കിലും ഫാമിലിയായിട്ട് ഇങ്ങനെ പോകാൻ നിപ്പുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ബുക്ക് ചെയ്തോ കേട്ടോ. കാരണം നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഇഷ്ടംപോലെ ഹൗസ് ബോട്ട് അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഫാമിലിയായിട്ട് ഒരു ഡേയോ അല്ലെങ്കിൽ 24 അവറോ അങ്ങനെയൊക്കെ ബുക്ക് ചെയ്യാവുന്നതാണ്. അതിൻ്റെ കൂടെ പ്ലസ് ആ ഒരു ഡേയിലെ മീലും കൂടെ അവർ പ്രൊവൈഡ് ചെയ്യുന്നതാണ് കേട്ടോ.
പിന്നെ പറയാതിരിക്കാൻ പറ്റാത്തത് ഈ വ്യൂ ആണ് കേട്ടോ. ഒരു രക്ഷയില്ല. ഒരു ദിവസം വെള്ളത്തിൻ്റെ മുകളിൽ ഫ്ലോട്ട് ചെയ്യുവാണെങ്കിൽ പോലും വ്യൂസ് അടിപൊളിയാണ്, പ്ലസ് ഫ്രഷ് എയറും. നമ്മളീ പുറത്തുനിന്നൊക്കെ വരുന്നവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. തീർച്ചയായിട്ടും ഞാനിത് സജസ്റ്റ് ചെയ്യും. അത് പോരാത്തതിന് നമ്മുടെ ഫാമിലിയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പൊളിയല്ലേ. അവിടുന്ന് ഇവിടുന്നും എല്ലാം ഹൗസ് ബോട്ടാണ് കേട്ടോ. പോരാത്തതിന് ഇഷ്ടം പോലെ ടൂറിസ്റ്റുകളും. കണ്ടില്ലേ എത്ര എണ്ണ കിടക്കുന്നെന്ന്. നല്ല രസമായിരുന്നു കേട്ടോ ഈ കാഴ്ചകളെല്ലാം കണ്ടു പോകുമ്പോഴേക്കും. ഞാൻ വെറുതെ കുറേ നേരം ഇരുന്ന് ഇതൊക്കെ നോക്കിക്കൊണ്ടേയിരുന്നു. കാരണം നമ്മുടെ കണ്ണിന് കുളിർമ തരുന്ന കാഴ്ചകളാണല്ലോ. അപ്പം പിന്നെ അത് കണ്ട് ഇരിക്കാനേ തോന്നും. നമ്മുടെ ഒരു ഫേമസ് യൂട്യൂബർ ഉണ്ടല്ലോ, ഞാൻ പേര് മെൻഷൻ ചെയ്യുന്നില്ല, പുള്ളിക്കാരിയുടെ വീട് ഇവിടെ എവിടെയോ ആണെന്ന് തോന്നുന്നു. ഈ സ്ഥലമൊക്കെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി കേട്ടോ. ശരിക്കും അവരുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, ഞാൻ ഇടയ്ക്ക് വീഡിയോസ് കാണുന്നതാണ്. എന്തായാലും ഇവിടെയൊക്കെ താമസിക്കാൻ പറ്റുന്നത് ഭയങ്കര ഭാഗ്യം കേട്ടോ. എന്ത് ബ്യൂട്ടിഫുള്ളാ. മഴ പെയ്യുമ്പോൾ ഉള്ള പ്രശ്നമല്ലാതെ എന്ത് രസവും എന്ത് വൈബും അല്ലേ. ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫുഡ് വന്നു കേട്ടോ. കരിമീൻ ഫ്രൈയും സാമ്പാറും ചിക്കൻ കറിയും ചോറും തോരനും നല്ല അടിപൊളി ഊണായിരുന്നു കേട്ടോ. നമുക്കൊരു കുറ്റം പറയാൻ തോന്നിയില്ല, അത്രയ്ക്ക് നല്ലൊരു ഊണായിരുന്നു. തോരനുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, സാലഡുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഊണ് നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ കരിമീൻ ഫ്രൈ ഉണ്ടെങ്കിൽ പറയണ്ടല്ലോ. പിന്നെ ഇതാണ് മെയിൻ ഐറ്റം കേട്ടോ. നല്ല നാടൻ ചെത്ത് കള്ള് ഫ്രഷായിട്ട് ചൂടോടെ കിട്ടി. പിന്നെ അതും കൂടെ ഒരു സിപ്പ് അടിച്ചപ്പോൾ പിന്നെ പറയണ്ട, പൊളി വൈബായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ ഇതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും അവിടെ കുറച്ച് നേരം നമ്മുടെ ഹൗസ് ബോട്ട് ഈ ഒരു വയലിൻ്റെ അടുത്ത് നിർത്തിയിട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടേക്കൊന്ന് പോയി ഒന്ന് കാറ്റ് കൊള്ളാൻ. നല്ല ചൂടുണ്ടായിരുന്നു, കാരണം നല്ല നട്ടുച്ച സമയമായിരുന്നു. ദാ ഈ പട്ടിക്കുട്ടനുണ്ടല്ലോ, ഞങ്ങൾ അവിടെ വെച്ച് കണ്ടുമുട്ടിയതാട്ടോ. അവൻ പെട്ടെന്ന് കമ്പനിയായി, ഫുഡ് കൊണ്ട് കൊടുത്തപ്പം പെട്ടെന്ന് കമ്പനിയായി. കണ്ടോ, ഞാൻ വിളിച്ചപ്പോൾ അത് ഓടി വരുന്നു. പാവമുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ലായിരുന്നു. കുറച്ച് നേരം ഞങ്ങളോട് അവൻ വൈബ് ചെയ്തു. ഈ സ്ഥലം ഏതാന്ന് പറയാൻ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ആലപ്പുഴ എവിടോ ഒരു സ്ഥലം. ഞാൻ പ്രോപ്പർ സ്ഥലം ഞാൻ മെൻഷൻ ചെയ്തേക്കാം, ഇപ്പം ഞാൻ ഓർക്കുന്നില്ല ശരിക്കും, അതുകൊണ്ടാണ് കേട്ടോ. പക്ഷെ എന്തായാലും നമ്മുടെ ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണ് ഹൗസ് ബോട്ട്. എന്തായാലും കണ്ടില്ലേ എത്ര മനോഹരമാണ്. ഈ ഒരു വൈബ് എവിടെ പോയാലും കിട്ടില്ല. ഏകദേശം 5 മണിയായപ്പോഴേക്കുമാണ് ഞങ്ങളുടെ ഈ ഒരു one day day programme complete ആയത്. ആ സമയത്ത് കഴിയുന്നവരൊക്കെയാണ് കേട്ടോ ഈ ഹൗസ് ബോട്ടിൽ തിരിച്ചു വരുന്നത്. ആ ഒരു നിമിഷം ഭയങ്കര രസമായിരുന്നു. എല്ലാ ഫെറിയും കൂടെ അടുത്ത് വന്നപ്പോഴേക്കുമേ ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഹൗസ് ബോട്ട്. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ളവർക്ക് അവരെയൊക്കെ ഒന്ന് നോക്കുവാണെങ്കിൽ അവർക്കിതൊക്കെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു എൻജോയ്മെന്റ് ആയിരിക്കും. പിന്നെ അതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും നമുക്കവർ ചായയും ഏത്തയ്ക്ക ബജിയും തന്നു. ഞങ്ങൾക്ക് രാവിലെയും വന്നപ്പോഴും കുടിക്കാൻ welcome ഡ്രിങ്കൊക്കെ തന്നായിരുന്നു കേട്ടോ. പിന്നെ ഏകദേശം 5 മണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയി നമ്മുടെ ആലപ്പുഴ ബീച്ചിലോട്ടാണ്. പിന്നെ അവിടെ എൻജോയ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. What a day guys. Thanks for watching.